എറണാംകുളം കോലഞ്ചേരിയിൽ ദേശീയപാത നിർമാണം നടക്കുന്ന സ്ഥലത്ത് മതിൽ തകർന്നു വീണു. മണ്ണിനടിയിൽപ്പെട്ട രണ്ട് തൊഴിലാളികളെ രക്ഷിച്ചു. ലിഡിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ലിഡിയ, എന്താണ് വിശദാംശം?
അജി, മൂവാറ്റുപുഴ കോലഞ്ചേരി ആ, പെരുമ്പമൂഴി പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. അതായത് ഏകദേശം അഞ്ച് ആൾ പൊക്കം ഉയരത്തിലുള്ള റോഡിന്റെ ആ, അതായത് അതായത് റോഡിന്റെ അരികിലുള്ള ഭിത്തിയാണ് നിലം പതിച്ചിരിക്കുന്നത്. ആ, ആ ഭിത്തിക്കടിയിൽ ആ നിലം പതിച്ച മണ്ണിനടിയിൽ ആ, രണ്ട് തൊഴിലാളികൾ പെടുകയും ആ, തുടർന്ന് ആ, ഫയർഫോഴ്സ് എത്തി അവരെ രക്ഷിക്കുകയുമായിരുന്നു. ഇത് ആ, തൊഴിലാളികൾ മണ്ണിനടിയിൽ പെട്ടത് കണ്ട നാട്ടുകാരും ഒപ്പം ഒപ്പം ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുമാണ് മൂവാറ്റുപുഴ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് ഉടനടി എത്തി ഇവരെ പുറത്തിറക്കുകയും ചെയ്തത്. ആ, ഇവരെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പം പരിക്ക് ഗു- ഗുരുതരമല്ല എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്.